ഇപ്പം എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്? വേണമെങ്കിൽ ട്രൈബ്യൂണലിൽ പോയാൽ പോരെ. അപ്പം നിയമപരമായി ഒരു ആശയവിനിമയം നടത്താതെ എന്തിനാണ് സംസ്ഥാനത്ത് അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ ഗവൺമെന്റ് പ്ലീഡർമാരും സർക്കാർ ഡൽഹിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ കൊണ്ടുവരുന്ന അഭിഭാഷകരില്ലേ, അവർക്ക് അവിടെ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ് അവർക്ക് കൊടുക്കണം.
ഇതൊക്കെ പിടിക്കണേ, കാണുന്ന രീതി പിടിക്കണേ.
അതാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവ സംഘടനകൾ മാത്രമല്ല, കേരളത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ പറഞ്ഞിട്ടുള്ളത്, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പറഞ്ഞിട്ടുള്ളത് അവരെ അവിടെ നിന്ന് ഇറക്കി വിടരുതെന്നാണ്. നിയമപരമായ പിൻബലം ആ തീരുമാനത്തിനുണ്ട്.
മുനമ്പാണോ പറയുന്നത്?
നേരത്തെ തന്നെ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികളുടെ വിധിയുണ്ട്, ഇത് സംബന്ധിച്ച വിധിയുണ്ട്. അപ്പൊ ഗവൺമെന്റ് ചെയ്തതെന്താ? ചില ആളുകൾ ചെയ്തത് ഇതിനെ സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു. രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു. വേറെ ചില ആളുകൾ ഡൽഹിയിൽ പാർലമെന്റിൽ വരുന്ന വഖഫ് ബില്ലും ഇതിനെ തമ്മിൽ ബന്ധപ്പെടുത്താൻ ശ്രമിച്ചു. അതിൻ്റെ എല്ലാം പുറകിൽ ദുരുദ്ദേശം ഉണ്ടായിരുന്നു, രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടാക്കാൻ. ആ ആഗ്രഹക്കാർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് കേരള സർക്കാർ ചെയ്തത്. മനഃപൂർവ്വം അത് വൈകിപ്പിച്ചു. പെട്ടെന്ന് തീരുമാനമെടുത്താൽ കാര്യങ്ങൾ തീർന്നു പോകും, അവർക്ക് പൂർണ്ണമായ സംരക്ഷണം കിട്ടും. അതിനുവേണ്ടി പത്ത് മിനിറ്റ് കൊണ്ടെടുക്കേണ്ട തീരുമാനത്തെ വഖഫ് ബോർഡിനെ കൊണ്ട് കുഴപ്പമുണ്ടാക്കിച്ച് പ്രശ്നമുണ്ടാക്കിച്ച് അത് നീട്ടിക്കൊണ്ടുപോയി. ഇപ്പൊ ഈ കമ്മീഷൻ വച്ച കാലാവധി ഇപ്പൊ എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്? വേണമെങ്കിൽ ട്രൈബ്യൂണലിൽ പോയാൽ പോരെ. അപ്പൊ നിയമപരമായി ഒരു ആശയവിനിമയം നടത്താതെ എന്തിനാണ് സംസ്ഥാനത്ത് അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ ഗവൺമെന്റ് പ്ലീഡർമാരും സർക്കാർ ഡൽഹിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ കൊണ്ടുവരുന്ന അഭിഭാഷകരില്ലേ, ആരോടും ആലോചിക്കാതെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് എടുത്തത്. ആ തീരുമാനം തെറ്റാണ്. ഇനിയെങ്കിലും സർക്കാർ വേറെ തെറ്റായ വഴികൾക്ക് പോവാതെ എല്ലാവരും സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യം, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഒരു പെർമനന്റ് ടൈറ്റിൽ, സ്ഥിരമായ ഒരു ടൈറ്റിൽ, ഇനി യാതൊരുവിധ വ്യവഹാരങ്ങളും ഉണ്ടാകാത്ത തരത്തിൽ എല്ലാത്തിനും പരിഹാരമായിട്ടുള്ള ഒരു നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം. ഗവൺമെന്റ് കാണിച്ച കള്ളക്കളിയാണ് ഇപ്പോൾ കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
ഈ തിരക്ക് പിടിച്ച് ഇങ്ങനൊരു നടപടി എടുക്കാനുള്ള കാരണം എന്തായിരിക്കും? കാരണം വെച്ചാൽ അതൊരു വിഷയം പരിഹരിക്കുക എന്നൊരു ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ടാണോ? എന്താണ്
ഞാൻ അന്ന് അത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങളുടെ റെക്കോർഡിലുണ്ടാവും. അന്ന് അത് തന്നെയാണ് പറഞ്ഞത്. വൈകിക്കുക, വിഷയം വൈകിപ്പിച്ചു കൊണ്ടുപോവുക. ആ വിഷയം വൈകിപ്പിച്ചു കൊണ്ടുപോയാൽ സമൂഹത്തിലൊരു സംഘർഷമുണ്ടാകും എന്ന ചിലരുടെ അജണ്ടയ്ക്ക് ചിലരുടെ അജണ്ടയ്ക്ക് സർക്കാർ കൂടി കൊടപിടിച്ചു കൊടുത്തതാണ് ഈ കാഴ്ച. അല്ലാതെ തീർക്കാം, തീർക്കാനുള്ള വഴിയൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ തീർക്കാം. എല്ലാ വിഭാഗം ആളുകളും ഒറ്റ വാക്കാണ് പറഞ്ഞിരിക്കുന്നത്, അവരെ അവിടെ നിന്ന് ഇറക്കി വിടരുത്. ഇറക്കി വിടരുതെങ്കിൽ അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം, അത് കൊടുക്കണം. അത് കൊടുക്കാൻ സർക്കാരിനെ കൊണ്ട് പറ്റും, നിയമപരമായ പിൻബലം അതിനുണ്ട്. അത് ചെയ്യാതെ ഇത് വൈകിപ്പിച്ചു കൊണ്ടുപോയി കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ശ്രമിച്ചത്.
ഈ ആശാവർക്കർമാരുടെ സമരത്തിലേക്ക് വന്നാൽ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം എന്താണ്? ഇത് എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്? പരിഹരിക്കാതെ മുമ്പോട്ട് പോകാനാവില്ലല്ലോ സംസ്ഥാനത്ത്.
ഇത് ഞങ്ങൾ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും മുഖ്യമന്ത്രിയോട് നേരിട്ടും ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ അകത്ത് മുൻകൈ എടുക്കേണ്ടത്. മുഖ്യമന്ത്രി കർണാടകയിൽ ഫ്രീഡം പാർക്കിൽ സമരം നടത്തുകയായിരുന്നു ആര്? ആശാവർക്കർമാർ. കർണാടക മുഖ്യമന്ത്രി നാലാമത്തെ അഞ്ചാമത്തെ ദിവസം അവരെ ചർച്ചയ്ക്ക് വിളിച്ചു. എന്നിട്ട് അവരുടെ ഓണറേറിയം പതിനായിരം രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് സംസ്ഥാനത്തെ ഹെൽത്ത് കമ്മീഷണറോട് പറഞ്ഞു, പോയി ഫ്രീഡം പാർക്കിൽ പോയി സർക്കാരിന്റെ തീരുമാനം അറിയിക്കാൻ. അവർ കൈയടിച്ച് അഭിവാദ്യം ചെയ്ത ആ സമരം അവസാനിച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളം സമരങ്ങളുടെ നാടല്ലേ, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയല്ലേ? ഇന്നലെ അദ്ദേഹം എന്താ പറഞ്ഞത്? സമരം ചെയ്തല്ല നേടിയെടുക്കേണ്ടതെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവർ കമ്മ്യൂണിസ്റ്റ് അല്ല. ഇപ്പോൾ ഇവർ തീവ്ര വലതുപക്ഷ ലൈനാണ്, മുതലാളിത്തത്തിന്റെ ഭാഷയാണ് കാര്യങ്ങൾ നേടിയെടുക്കേണ്ടത് സമരത്തിലൂടെ അല്ല എന്ന് പറയുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അത് പറഞ്ഞപ്പോൾ ഞാൻ വിസ്മയിച്ചില്ല, പക്ഷെ നാട്ടിൽ ഒരുപാട് പേര് വിസ്മയിച്ചു. എനിക്കറിയാം ഇവർ മാറിയിട്ട് കുറേ നാളായെന്ന്.
ഇവര്
അല്ല, ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പറയോ സമരം ചെയ്തല്ല കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതെന്ന്? അതാണോ അദ്ദേഹത്തിന് തൻ്റെ പാർട്ടിക്കാരോടും കൊടുക്കാനുള്ള സന്ദേശം? അതായത് കേരളം എപ്പോഴും നന്നായി പോയെന്ന്.
ഈ പാവങ്ങൾ ഇങ്ങനെ റോഡിൽ ഇരിക്കുകയാണ്. അപ്പം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കാനോ അങ്ങനെ എന്ത് പരിഹരിക്കണ്ടേ?
ഞാൻ ഇനിയും നേരിട്ട് അദ്ദേഹത്തോട് സംസാരിക്കും. ഞാൻ അസംബ്ലിയിൽ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, നേരിട്ട് ഫോണിൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഇനിയും നേരിട്ട് കണ്ട് അദ്ദേഹത്തോട് ഇത് തീർക്കണമെന്ന് പറയും. ഇത് കുറേ ആളുകൾ കൂടി അതിൻ്റെ അകത്ത് ഈ ഈ സമരം വിജയിക്കാൻ പാടില്ല എന്നൊരു വാശിയോടുകൂടി ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്നിപ്പോ പോലീസും ആ രീതിയിലായിരുന്നു.
അല്ല, അതങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
പോലീസ് എല്ലാ ഭാഗത്തും.
സമരങ്ങളെ അടിച്ചമർത്തി സ്ത്രീകൾ, ഈ പാവപ്പെട്ട സ്ത്രീകൾ ഇവിടെ വന്ന് സമരം ചെയ്യുമ്പോൾ അവരോടാണോ അവരോടാണോ സർക്കാരിൻ്റെ യുദ്ധപ്രഖ്യാപനം? അവരോടാണോ? ഏ അടുത്തത് അംഗൻവാടി വർക്കേഴ്സിന്റെ സമരം. അവർ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള അനിശ്ചിതകാല രാപ്പകൽ സമരം അവരും ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല അവരുടെയൊക്കെ സ്ഥിതി എന്താ? പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ടീച്ചർക്കും അംഗൻവാടി വർക്കർക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നത്. അത് ഒരു മാസത്തിൽ നാലോ അഞ്ചോ ഗഡുവായിട്ടാണ് കിട്ടുന്നത്. ഈ പന്തീരായിരത്തി അഞ്ഞൂറും എട്ട് അഞ്ഞൂറ് പല ഇതിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇത് മറ്റതൊന്ന്. മാത്രമല്ല അവർക്ക് ഈ കിട്ടുന്ന പൈസ നിന്നാണ് അവിടുത്തെ കറണ്ട് കാശ് അടക്കണം, വാടക കൊടുക്കണം, വാട്ടർ ചാർജ് കൊടുക്കണം, പാലും മുട്ടയും മേടിക്കണം, ഗ്യാസ് മേടിക്കണം. ഇവരെ ഈ കാശിൽ നിന്ന് എടുത്ത് കൊടുക്കണം. എന്നിട്ട് സർക്കാർ തോന്നുമ്പോൾ ആ കാശ് കൊടുക്കും. അതാണ് ഞാൻ നാലും അഞ്ചും തവണ എന്ന് പറഞ്ഞത്. എത്ര പ്രാവശ്യമായിട്ടാണ് ഈ പൈസ കിട്ടുന്നതെന്ന് ഈ പാവങ്ങൾക്ക് അറിയില്ല. എന്നാൽ നാട്ടിലില്ലാത്ത എല്ലാ ജോലിയും കൂടി അവരുടെ തലയിലും കെട്ടിവെച്ചിരിക്കുക അതാണ്. അപ്പൊ അവര് ന്യായമായ സമരം ചെയ്യുമ്പോൾ ആ ന്യായമായ സമരത്തിന്റെ കൂടെയാണ് ഞങ്ങൾ. ഈ ഗവൺമെന്റ് ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ നോക്കട്ടെ, ഇല്ലേ നമുക്ക് വേറെ മാർഗമുണ്ടല്ലോ.